அதாவது இப்போ லோ காஸ்ட்லி, இப்போ சப்போஸ் யாராவது New Business ஏதாவது ஸ்டார்ட் பண்ணணும் அப்படின்னு சொன்னீங்கன்னா நம்மக்கிட்ட தேவையான அனைத்து மிஷினரியும் இருக்குங்க சார்.
കിട്ടും. ഇനി പുതുതായിട്ട് ഒരു ചെറിയ മുതൽ മുടക്കിൽ ആർക്കെങ്കിലും ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് പറ്റിയ ഒരു ഉഗ്രൻ ഐഡിയയാണ് ഞങ്ങൾ പറഞ്ഞു തരാൻ പോകുന്നത്.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ തമിഴ്നാട്ടിലെ dindikal എന്ന സ്ഥലത്തെ ശ്രീ പാക്ക് എന്റർപ്രൈസസിനെ കുറിച്ചാണ്. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് അങ്ങോട്ട് കടന്നു ചെല്ലാം.
பிஸ்னஸ் ஸ்டார்ட் பண்ணி எயிட் டு நைன் இயர்ஸ் ஆச்சு.
ആ ആ ആ
தேனியில் வச்சுருந்த பிரான்ச்சு இப்போ வந்து நம்ம பெரிய மிஷின்லாம் மேனுஃபேக்சர் பண்ணுறதுனால இங்கே கொண்டு வந்து செட் பண்ணியிருக்கோங்க சார்.
ആ ആ കാര്യങ്ങൾ പറഞ്ഞു.
நம்மகிட்ட வந்து பேக்கிங், ஃபில்லிங், சீலிங், பிரிண்டிங் இந்த மாதிரி எல்லா மிஷினரியுமே இருக்குது.
ആ
அதாவது இப்போ லோ காஸ்ட்லி, இப்போ சப்போஸ் யாராவது New Business ஏதாவது ஸ்டார்ட் பண்ணணும் அப்படின்னு சொன்னீங்கன்னா நம்மக்கிட்ட தேவையான அனைத்து மிஷினரியும் இருக்குங்க சார். எதுனாலும் வாங்கிக்கலாம்.
ഇപ്പം ഞങ്ങൾ കാണിക്കാൻ പോണ മിഷൻ ഒരു വെറൈറ്റി മിഷനാണ്. വെറൈറ്റി മിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചെയ്യാൻ ധൈര്യം ഉണ്ടെങ്കിൽ നല്ല അടിപൊളി പ്രോഫിറ്റ് കിട്ടാൻ പറ്റിയ ആ ഈ മാർക്കറ്റിൽ നല്ല പൊട്ടൻഷ്യലുള്ള നല്ല സൂപ്പർ ബിസിനസ്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഇതൊക്കെ കേട്ടോ. അതായത് നമ്മുടെ നാട്ടിൽ നല്ല സെയിലുള്ള രണ്ട് ഐറ്റംസാണ് ക്രിസ്പ് ആൻഡ് ഷൈനും കംഫർട്ടും. അത് നമ്മൾ കണ്ടിട്ടുണ്ട് കടകളിൽ ഇങ്ങനെ മാല പോലെ നാല് രൂപയുടെ നാല് രൂപ എം ആർ പി ഉള്ള മാലകൾ ഇങ്ങനെ തൂക്കിയിട്ടേക്കണത്. നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള ലോക്കൽ ചെറിയ പലചരക്ക് കടകളിലേക്ക് അന്വേഷിച്ചാൽ അറിയാം, എല്ലാ കടകളിലും നല്ല രീതിയിൽ സെയിലാവുന്ന ഐറ്റംസാണ്. അപ്പോൾ ഇത് രണ്ടും കംഫർട്ട് എന്ന് പറഞ്ഞാൽ ഹിന്ദുസ്ഥാൻ ലിവറിൻ്റെയാണ്, ക്രിസ്പ് ആൻഡ് ഷൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉജാലയുടെയാണ്, അത് വേറെ കമ്പനിയാണ്. ഇതുപോലെ തന്നെ ഇതേ സെയിം പ്രൊഡക്റ്റ് വേറെ പേരിൽ നമ്മൾ സ്വന്തമായിട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാം. ആ മാല ഉണ്ടാക്കുന്ന ഒരു മിഷനാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. ഇതിൻ്റെ ഒരു കാൽക്കുലേഷൻ ഞാൻ ഒരു ജസ്റ്റ് സിമ്പിളായിട്ടൊന്ന് പറഞ്ഞുതരാം. അതായത് നമ്മൾ കെമിക്കൽ കടകളിൽ നിന്ന് കെമിക്കൽ എടുത്ത് നമ്മുടെ വീട്ടിൽ കംഫർട്ടോ അല്ലെങ്കിൽ ക്രിസ്പ് ആൻഡ് ഷൈനോ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കൊരു ലിറ്ററിന് ഇതിന് വരുന്ന കോസ്റ്റ് വെറും മുപ്പത് രൂപയാണ്. നിങ്ങൾക്കിത് നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും കെമിക്കൽ ഷോപ്പുകളിൽ വില അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മനസ്സിലാവും, കൃത്യമായിട്ട് മനസ്സിലാവും. മാക്സിമം വരുന്നത് ഒരു ലിറ്ററിന് മുപ്പത് രൂപ. മുപ്പത് രൂപ ആകുമ്പോൾ ഈ കംഫർട്ടിൻ്റെ ഈ പാക്കറ്റിൽ ഉണ്ടാവുന്നത് മുപ്പത് എം എൽ ആണ്. മുപ്പത് എം എൽ ഇടുമ്പോൾ നമുക്ക് വരുന്ന ഇതിൻ്റെ കോസ്റ്റ് തൊണ്ണൂറ് പൈസയാണ്. തൊണ്ണൂറ് പൈസ പ്ലസ് ഇതിൻ്റെ കവറ്, ഇതിൻ്റെ ലേബർ, ഇതിൻ്റെ മറ്റുള്ള എക്സ്പെൻസ് എല്ലാം അങ്ങനെ കൂട്ടിക്കഴിഞ്ഞാൽ മാക്സിമം ഒരു ഒരു മുപ്പത് പൈസ നാൽപ്പത് പൈസ വരും. അപ്പോൾ തൊണ്ണൂറ് പ്ലസ് നാൽപ്പത് പൈസ എന്ന് പറയുമ്പോൾ ഒരു രൂപ മുപ്പത് പൈസ മാക്സിമം പോയ ഒരു പാക്കറ്റിന് ഒന്നര രൂപ വരുള്ളൂ. ഇത് നമുക്ക് കടകളിൽ ഇപ്പോൾ കംഫർട്ടും ക്രിസ്പാൻഷൈനൊക്കെ കിട്ടുന്നത് മൂന്ന് രൂപ മുപ്പത്തഞ്ച് പൈസയാണ് ഏറ്റവും ചെറിയ റേറ്റ്. നമുക്ക് ഈ ഒന്നര രൂപ ആകുന്ന സാധനം ഒരു രണ്ട് രൂപ അമ്പത് പൈസക്ക് കൊടുത്താൽ പോലും നമുക്ക് ഒരു പാക്കറ്റുമ്മ ഒരു രൂപ ലാഭം കിട്ടും. ഇതൊരു മാലയിൽ പതിനഞ്ചെണ്ണം ഉണ്ടാവും. ഇത് ആ ഒരു ദിവസം ആയിരക്കണക്കിന് മാലയാണ് കൊടുക്കുന്നത്. ഒരു നൂറ് മാല തന്നെ കൊടുത്താൽ പോലും ഒരു മാലയിൽ പതിനഞ്ചെണ്ണത്തിന് ഒരു രൂപ വെച്ച് പതിനഞ്ച് രൂപ വെച്ച് കിട്ടിയാൽ തന്നെ നൂറ് നൂറോ ഇരുന്നൂറോ മാല ഒരു ദിവസം നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ, ഇത് നമുക്ക് കൊടുക്കുന്നത് ചെറിയ ചെറിയ റീറ്റെയിൽ ഷോപ്പിലല്ല, വലിയ ബൾക്ക് വിൽക്കുന്ന ഹോൾസെയിൽ ഷോപ്പുകളിൽ, അതായത് നൂറ് മാല ഇരുന്നൂറ് മാലയൊക്കെ വിൽക്കുന്ന ഷോപ്പുകളിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇരുന്നൂറ് മാല വിറ്റാൽ തന്നെ സിമ്പിളായിട്ട് മൂവായിരം രൂപ വളരെ സിമ്പിളായിട്ട് ഈ നൂ ഇരുന്നൂറ് മാല പ്രൊഡക്ഷൻ ഉണ്ടാക്കാനായിട്ട് നമുക്ക് മാക്സിമം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂറോ രണ്ട് മണിക്കൂർ മാക്സിമം മതി. അതൊരു വീട്ടിലിരുന്ന് പെണ്ണുങ്ങൾക്കോ അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ആൾക്കാർക്കോ ഇരുന്ന് ചെയ്യാവുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു ബിസിനസ്സാണ്. അപ്പോൾ ഇതൊരു അടിപൊളി ബിസിനസ്സാണ്. ഇത് നമ്മുടെ നാട്ടിൽ അധികം ആളുകളൊന്നും ചെയ്യാത്തതാണ്. പല ആളുകളും ഇങ്ങനത്തെ കംഫർട്ടൊക്കെ എടുത്ത് ബോട്ടിലാക്കിയൊക്കെ വിൽക്കുന്നുണ്ട്. പക്ഷേ ഇതുപോലെ മാല പോലെ ചെയ്യുന്നത് വളരെ കുറവാണ്.
ഇത് പ്ലെയിൻ കവറാണ്. ഇത് തന്നെ പ്രിൻ്റ് ചെയ്ത് ഇതിൽ ചെയ്യാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാവുന്ന ഒരു അടിപൊളി ബിസിനസ്സുമായി mas business നിങ്ങളുടെ മുന്നിലെത്തും.